إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ ബഖറ ഇരുന്നൂറ്റി എഴുപത്തിയാറാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പലിശയുമായി ബന്ധപ്പെട്ട് തന്നെ അവതരിച്ച ആയത്താണിതും. യംഹഖുല്ലാഹു റിബ, അല്ലാഹു പലിശയെ തുടച്ചു നീക്കുന്നു, അതിനെ നിഷ്കാസനം ചെയ്യുന്നു. വയുർബി സ്വദക്കാത്ത്, സ്വദക്കയെ അല്ലാഹു തആല വളർത്തിക്കൊണ്ടുവരുന്നു, അതിനെ അഭിവൃദ്ധിപ്പെടുത്തുന്നു. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം, അല്ലാഹു നിശ്ചയം അല്ലാഹ് ലാ യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നില്ല, കുല്ല കഫാരിൻ എല്ലാ നന്ദികെട്ടവനെയും, വ അസീം അങ്ങേയറ്റത്തെ മഹാപാപികളെയും, മഹാപാപികളായ നന്ദികെട്ട എല്ലാ പലിശക്കാരെയും ആരെയും തന്നെ ഒരുവനെയും തന്നെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതല്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ കൂടി നമുക്ക് വിശദീകരിച്ചു തരുന്നത്. എന്താണ് ഇതിന്റെ അർത്ഥം? പലിശക്കാരൻ ഒരുപാട് സമ്പാദിക്കും, പക്ഷെ ഈ ഐഹികമായ ദുനിയാവിൽ അവന് ഒരിക്കലും ജനങ്ങളുടെ ഇടയിൽ ഒരു സ്വീകാര്യത കിട്ടില്ല. എപ്പോഴും ജനങ്ങളുടെ കുത്തുവാക്കും അപമാനവും അവൻ സഹിക്കേണ്ടി വരും. അത് മാത്രമല്ല, ആ പലിശ ഇടപാടിൽ കൂടി അവന് ലഭിക്കുന്ന ധനത്തിന്റെ ആ വർധനവ് കാരണം അവന് എപ്പോഴും ആർത്തിയായിരിക്കും. ആ ആർത്തി മൂലം അവന്റെ സമാധാനം അവന് നഷ്ടപ്പെടും. വീണ്ടും വീണ്ടും ഇത് വർദ്ധിക്കണമെന്നുള്ള അത്യാ അത്യാർത്തി മൂലം അവനൊരിക്കലും ഒരു സുഖജീവിതം അവന് ലഭിക്കില്ല, സംതൃപ്തമായ മനസ്സ് അവന് ലഭിക്കില്ല. അതേസമയം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വദഖയുമായി ദാനധർമ്മവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് വയുർബി സ്വദഖാത്ത്, സ്വദഖയെ അല്ലാഹു തആല അതിനെ വർദ്ധിപ്പിക്കുന്നതാണ്, അതിൽ അഭിവൃദ്ധി ചൊരിയുന്നതാണ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അടിയിൽ ദാനധർമ്മം ചെയ്യുന്നവന് ഒരു പ്രത്യേക സ്വീകാര്യതയുണ്ടാകും, ജനങ്ങളുടെ ഇടയിൽ അവന് സ്നേഹമുണ്ടാകും. അത് മാത്രമല്ല, അള്ളാഹുവിന്റെ അടുക്കൽ ഉത്തമമായ പ്രതിഫലം അവന് സുനിശ്ചിതവുമാണ്. ഇരു ലോകത്തും അവന് എല്ലാ നിലക്കും വിജയം മാത്രമേ ദാനധർമ്മം കൊണ്ട് അവന് ലഭിക്കുന്നുള്ളൂ എന്നൊക്കെയാണ് ഈ പറഞ്ഞതിന്റെ പൊരുൾ. അതുകൊണ്ട് ഈ പലിശ ഇടപാടിൽ നിന്നും നാം പൂർണ്ണമായി വിട്ടു നിൽക്കണം. അതേസമയം ധനം അള്ളാഹുവിന്റെ മാർഗത്തിൽ നാം ചെലവഴിക്കുകയും വേണം എന്നാണ് ഈ പറഞ്ഞതിന്റെയൊക്കെ അർത്ഥം. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.